നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ കർപ്പൂരം കത്തിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. എല്ലാ ക്ഷേത്രങ്ങളിലും പൂജയ്ക്ക് ശേഷം നടക്കുന്ന കർമ്മമാണ് കർപ്പൂരാരതി എന്ന് പറയുന്നത്. എന്നാൽ എന്തിനാണ് ഇത് കത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലരും ചിന്തിച്ചിട്ടില്ല. പൂജകൾ പൂർത്തിയാക്കിയ ശേഷം കർപ്പൂരാരതി നടത്തുന്നു. ഇതിനുശേഷം ഭക്തർക്ക് വണങ്ങാനായി പൂജാരി ആരതി നീട്ടുന്നു. കർപ്പൂരം തൊട്ടു വണങ്ങുമ്പോൾ മനസ്സിലെ മാലിന്യങ്ങൾ നീക്കുന്നതിനോടൊപ്പം ശരീരശുദ്ധിയും കൈവരും. കർപ്പൂരത്തിൻ്റെ സുഗന്ധം അനുകൂല ഊർജം നിറയ്ക്കും. ശുഭചിന്തകൾ വളർത്താനും ഇത് നിങ്ങളെ സഹായിക്കും. പൂർണ്ണമായും കത്തുന്ന ഒരു വസ്തുവാണ് കർപ്പൂരം. മനുഷ്യരുടെ ഉള്ളിലുള്ള അഹന്തയെ ഇല്ലാതാക്കുന്നതിൻ്റെ പ്രതീകമായാണ് കർപ്പൂരം കത്തിക്കുന്നത്. നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന ഞാൻ എന്ന ഭാവം ഈ പ്രവൃത്തിയിലൂടെ ഇല്ലാതാകുന്നു എന്നാണ് പറയുന്നത്. ആരോഗ്യപരമായും അനേകം ഗുണങ്ങളുള്ള വസ്തുവാണ് കർപ്പൂരം. വീടുകളിലും കർപ്പൂരം കത്തിക്കാവുന്നതാണ്. കർപ്പൂരം കത്തിക്കുന്നത് എല്ലാം കൊണ്ടും നല്ല ഒരു പ്രവൃത്തിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി ഇനിയും കാണാം. നന്ദി, നമസ്കാരം.